നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ ശ്രീ Padmanabhaswamy ക്ഷേത്രത്തിൽ ആചാരലംഘനം. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുറിയിൽ ചിക്കൻ ബിരിയാണി കൊണ്ടുവന്ന് വിശാലമായ ആഘോഷമാണ് അവിടെ നടന്നത്. പവിത്രമായ ശ്രീ Padmanabhaswamy ക്ഷേത്രവളപ്പിൽ ആവേശം മോഡൽ ആഘോഷമാണ് നടന്നത് എന്ന് വിശ്വാസികൾ പറയുന്നു. ജീവനക്കാരന്റെ മകന് ജോലി ലഭിച്ചതുമായി ബന്ധപ്പെട്ടാണ് അവിടെ നടന്ന സൽക്കാരം. മഹാക്ഷേത്രത്തിൽ നടന്ന ആചാരലംഘനം പുറത്തറിഞ്ഞതോടെ ഇപ്പോൾ വിശ്വാസികൾ കടുത്ത അമർഷത്തിലാണ്. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുറിയിൽ എങ്ങനെ ചിക്കൻ ബിരിയാണിയുടെ വൻ പാഴ്സലുകളെത്തി? ശക്തമായ പ്രതിഷേധവുമായി അനന്തപുരി ഹിന്ദു ധർമ്മ പരിഷത്തും ശ്രീ Padmanabhaswamy കർമ്മചാരി സംഘവും രംഗത്തെത്തി. ക്ഷേത്ര പരിസരത്ത് മാംസം വിളമ്പുന്നത് ക്ഷേത്രാചാരങ്ങളുടെയും മതിലകം രേഖകളുടെയും ലംഘനമാണ് എന്ന് സംഘടനാ ഭാരവാഹികൾ പറയുന്നു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർക്കെതിരെ കർശന നടപടിയാണ് അവർ ആവശ്യപ്പെടുന്നത്. ക്ഷേത്രം ട്രസ്റ്റിന് ഇത് സംബന്ധിച്ച പരാതി നൽകി. തിരുവിതാംകൂർ രാജകുടുംബം അക്ഷരാർത്ഥത്തിൽ നടുങ്ങി നിൽക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ശ്രീ Padmanabhaswamy ക്ഷേത്രത്തിന്റെ പരിപാവനത നഷ്ടപ്പെടുത്തി എന്ന ആരോപണം കൂടുതൽ ഗൗരവതരമാണ്. ശ്രീ Padmanabhaswamy ക്ഷേത്രം പോലെ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഈ മഹാക്ഷേത്രത്തിൽ എങ്ങനെ ചിക്കൻ ബിരിയാണി എളുപ്പം കയറ്റാൻ കഴിഞ്ഞു? ക്ഷേത്രം ജീവനക്കാരെ ഒത്തുചേർത്ത് ഈ ബിരിയാണി സൽക്കാരം നടത്താൻ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് എങ്ങനെ ധൈര്യം വന്നു? തികച്ചും ദുരൂഹമാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ നടക്കുന്ന പല കാര്യങ്ങളുമെന്ന് വിശ്വാസികൾ പറയുന്നു. പുറത്തുനിന്ന് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് ക്ഷേത്ര ഓഫീസിൽ കൊണ്ടുവന്ന് വിളമ്പിയതും ഇതിന് നേതൃത്വം നൽകിയതും ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസറാണ് എന്നുള്ളത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നിയമനം രാഷ്ട്രീയമായിരിക്കാം. അയാൾക്ക് അയാളുടേതായ താല്പര്യങ്ങളുണ്ടാവാം. അതൊക്കെ ക്ഷേത്രത്തിന് പുറത്ത്. ഭക്തകോടികൾ പവിത്രമായി കരുതുന്ന ശ്രീ Padmanabhaswamy ക്ഷേത്രവളപ്പാണ് ഇപ്പോൾ അശുദ്ധമാക്കിയത്. ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ക്ഷേത്ര ജീവനക്കാർ തന്നെയാണ് ഇത്തരമൊരു ഗുരുതര ആചാരലംഘനം നടത്തിയത്. ജീവനക്കാർ ക്ഷേത്ര ആചാരങ്ങൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമായി മാംസാഹാരം കൊണ്ടുവന്ന് വിളമ്പിക്കഴിച്ചതും ആഘോഷം സംഘടിപ്പിച്ചതുമൊക്കെ സാമാന്യവൽക്കരിക്കാനുള്ള ചില ശ്രമങ്ങളും നടന്നു. തിരുവനന്തപുരത്തെ രാജകുടുംബാംഗം ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായ ഭരണസമിതിയാണ് ക്ഷേത്രത്തിന്റെ ഭരണ ചുമതല വഹിക്കുന്നത്. നേരത്തെ ശ്രീ Padmanabhaswamy ക്ഷേത്രത്തിന്റെ നിയന്ത്രണ ചുമതലകൾ കൈവശപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ പോലും ശ്രമിച്ചിരുന്നു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരം ആചാരലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു സംഘടനകൾ ക്ഷേത്ര ഭരണസമിതി ചെയർമാനും പരാതി നൽകി. കഴിഞ്ഞ കുറെ കാലമായി ക്ഷേത്രത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന നിരവധി പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത് എന്ന് സംഘടനാ ഭാരവാഹികൾ പറയുന്നു. ഇതിനെതിരെ നിരന്തരം പരാതികൾ ഉന്നയിച്ചിട്ടും അവർ ചെവിക്കൊള്ളുന്നില്ല. ക്ഷേത്രവും കാര്യാലയവുമൊക്കെ പവിത്രമായ സ്ഥലമാണ്. എന്നാൽ അവിടെ നടക്കുന്നത് കടുത്ത ആചാരലംഘനമാണ്.
വിശ്വാസികൾക്ക് തെല്ലും വില കൽപ്പിക്കാത്ത ക്ഷേത്രത്തിലെ ചില ജീവനക്കാരാണ് ഇതിനൊക്കെ നേതൃത്വവും നൽകുന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസർ തികച്ചും ഏകാധിപതിയെ പോലെ സ്വേച്ഛാധിപത്യമായി പെരുമാറുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസറെ അടിയന്തരമായി മാറ്റണമെന്നതാണ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്ന സംഘടനാ ഭാരവാഹികളുടെ ആവശ്യം. സംഭവം വിവാദമായതിനെ തുടർന്ന് ഭരണസമിതിയുടെ അടിയന്തര യോഗം ചേർന്നു. ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാൻ തീരുമാനവും കൈക്കൊണ്ടു. എന്നിട്ടും നടപടിക്ക് എന്തുകൊണ്ട് വൈകുന്നു എന്ന ചോദ്യമാണ് വിശ്വാസികൾ ഉയർത്തുന്നത്. തിരുവനന്തപുരത്തെ ശ്രീ Padmanabhaswamy ക്ഷേത്രത്തിൽ പോലും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നത് അത്യന്തം ഗൗരവതരമാണ്. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട വിശ്വാസ പ്രശ്നങ്ങൾ രാഷ്ട്രീയമായ ഏറെ നേട്ടങ്ങൾക്ക് ചില പാർട്ടികളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ കടുത്ത ആശങ്കയിലാണ് ഇപ്പോൾ കേരളത്തിന്റെ ഭരണം നിർവഹിക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളും. ശ്രീ Padmanabhaswamy ക്ഷേത്രത്തിൽ നടന്നതെന്ത് എന്ന പരിശോധന ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമാകും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.